മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് നാളെ നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. 15/3/2024 വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ഇന്ന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 14-ാം തീയതി നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറി നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയത് 8851-ന് 500 രൂപയും 6515-ന് 100 രൂപയുടെയും പ്രൈസ് നേരിട്ടുള്ള നമ്പറുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി പ്രൈസ് കിട്ടിയ നമ്പറുകൾ 7167 6717 5000 രൂപയുടെ പ്രൈസും 1952 5219 1000 രൂപയുടെ പ്രൈസും 6194 41 4916 1000 രൂപയും 9348 9843 1000 രൂപയും 1592 2951 1000 രൂപയുടെയും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 4025 ആണ് പറഞ്ഞിരുന്നത്. 4026-ന് 1000 രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. 3031 3013 500 രൂപയും 3250 0523 500 രൂപയും 9821 8921 500 രൂപയും 9741 1497 500 രൂപയും 8851 8851-നും 500 രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. സമ്മാനം കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇനി നാളെ നറുക്കെടുക്കുന്ന നിർമ്മൽ ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.